അരുണാചൽ പ്രദേശിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ദമ്പതികളും സുഹൃത്തും വിചിത്ര വിശ്വാസങ്ങൾക്ക് അടിമപ്പെട്ടുവെന്ന് കണ്ടെത്തൽ. മരിച്ച ആര്യയുടെ ലാപ്ടോപ്പിൽ നിന്ന് നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. സാങ്കല്പിക അന്യഗ്രഹ ജീവിയുമായി സംഭാഷണം നടത്തിയെന്നാണ് കണ്ടെത്തൽ. നവീൻ രഹസ്യ ഭാഷയിൽ ആശയവിനിമയം നടത്തിയതിന്റെ തെളിവുകളും അന്വേഷണ സംഘത്തിന് കിട്ടി. തിരുവനന്തപുരം DCPയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിനാണ് കേസിന്റെ അന്വേഷണ ചുമതല. വിവരങ്ങളുമായി ഷഫീദ് റാവുത്തർ ചേരുന്നു തത്സമയം തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, good morning. യഥാർത്ഥത്തിൽ ഈ ഇത്രയും വലിയ വിദ്യാഭ്യാസമൊക്കെ കിട്ടിയ ആളുകളായിട്ടും ഇവരിതൊക്കെ വിശ്വസിച്ചിരുന്നു എന്നുള്ളത് നമ്മളെ വല്ലാതെ അമ്പരപ്പിക്കുന്നു. പറയൂ ഷഫീദ്.
SK, നമ്മൾ ഇന്ന് രാവിലെ പോലും സൂചിപ്പിച്ചിരുന്ന PDF file, ആ PDF ഫയലിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൽ വളരെ കൗതുകപ്പെടുത്തുന്ന വിവരങ്ങളുണ്ട് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതായത് മറ്റൊരു ഗ്രഹത്തിൽ ജീവിക്കുന്ന, അതായത് ആൻഡ്രമേഡോ ഗാലക്സിയിലെ ഏലിയനായിട്ടുള്ള മിത്തി എന്ന് പറയപ്പെടുന്ന ഒരാളുമായി നടത്തുന്ന ഒരു ചോദ്യം ആൻസർ അല്ലെങ്കിൽ ചോദ്യോത്തര സെക്ഷനെ കുറിച്ചുള്ള PDF ആണിത്. ആ PDF-ൽ അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ച്, മനുഷ്യന്റെ ബുദ്ധിവികാസങ്ങളെക്കുറിച്ച്, ഭൂമിയിലെ മനുഷ്യനും മൃഗങ്ങളുടെ സാധ്യതകളെ സംബന്ധിച്ചൊക്കെയുള്ള വളരെ വിശദമായിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നൽകുന്നത്. ആ ചോദ്യങ്ങൾ തുടങ്ങുന്നത് തന്നെ, അതായത് ഈ ആദ്യ ചോദ്യം തുടങ്ങുന്നത് തന്നെ the planet Earth is undergoing a transformation in the near future എന്നുള്ളതാണ്. അതായത് ഏതെങ്കിലും തരത്തിൽ ഭൂമിക്ക് പരിണാമങ്ങൾ സംഭവിക്കുമോ എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആ ചോദ്യോത്തരങ്ങൾ തുടങ്ങുന്നത് തന്നെ. അപ്പോൾ അതിന് മറുപടിയായി മിഥി എന്ന ഏലിയൻ, അതായത് മറ്റൊരു ഗ്രഹത്തിൽ ജീവിക്കുന്ന സാങ്കല്പികമായിട്ടുള്ള ഏലിയനായിട്ടുള്ള മിഥി അതിന് മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം മനുഷ്യന്റെ ഭൂമിയിലെ ഒറിജിൻ അതടക്കമുള്ള വിഷയങ്ങളെക്കുറിച്ച് വളരെ വിശദമായി തന്നെ ഈ PDF രേഖകൾ പറയുന്നുണ്ട്. മാത്രവുമല്ല, ഈ മനുഷ്യനെ മറ്റൊരു പ്ലാനറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്, അതായത് അന്യഗ്രഹത്തിലേക്ക് മറ്റൊരു ഗ്രഹത്തിലേക്ക് മനുഷ്യനെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്കും മറുപടിയുണ്ട്. അതിൽ ഏറ്റവും വിചിത്രമായിട്ടുള്ള കാര്യം, ഡിനോസറുകൾ ഭൂമിയിൽ നിന്ന് വംശനാശം സംഭവിച്ചിട്ടില്ല എന്ന് ഈ ചോദ്യോത്തരത്തിൽ പറയുന്നുണ്ട്. ആ സാങ്കല്പിക അന്യഗ്രഹ ജീവിയുമായിട്ടുള്ള അന്യഗ്രഹത്തിലെ ആളുകളുമായിട്ടുള്ള ആ ഒരു കോൺവെർസേഷനിൽ പറയുന്നുണ്ട്. അതായത് ഡിനോസറുകൾക്ക് വംശനാശം സംഭവിച്ചിട്ടില്ല, ഡിനോസറുകളെ മറ്റൊരു ഗ്രഹത്തിലേക്ക് മാറ്റുകയാണ്. ആ മറ്റൊരു ഗ്രഹത്തിന്റെ സിസ്റ്റത്തിൽ ഡിനോസറുകൾ ഇപ്പോഴും ഉണ്ട്. അതിൻ്റെ വേവ്സുകളെ കുറിച്ചടക്കം ചില കാര്യങ്ങൾ ഈ PDF ഫയലിൽ പറയുന്നുണ്ട് എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇനി ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, ഈ രണ്ട് ഗ്രഹത്തിലേക്ക് മനുഷ്യനെ, ഏതാണ്ട് ഭൂമിയിലെ 90% മനുഷ്യജീവികളെ, മനുഷ്യരെയും മറ്റൊരു ഗ്രഹത്തിലേക്ക് മാറ്റാം, മറ്റു രണ്ട് ഗ്രഹത്തിലേക്ക് മാറ്റാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം ഇതിൽ പറയുന്നു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സ്പേസ് ഷിപ്പുകളെ കുറിച്ചിട്ടുള്ള വളരെ വിശദമായിട്ടുള്ള കാര്യം, അതിൻ്റെ ചിത്രങ്ങളടക്കം ഈ PDF ഫയലിൽ ഉണ്ട് എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അന്റാർട്ടിക്കയിലെ ഗവേഷണ കേന്ദ്രത്തെക്കുറിച്ചും പഠനം നടത്തി. സ്പേസ് ഷിപ്പുകളുടെ ഇന്ധനമടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായ രീതിയിലുള്ള ചില കാര്യങ്ങൾ, അത് ഇവരുടെ കൃത്യതയാണ്, ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഈ സ്പേസ് ഷിപ്പുകളെ ഉൽക്കകളിലെ ആന്റി കാർബൺ ഇന്ധനം ഉപയോഗിച്ചുകൊണ്ട് സ്പേസ് ഷിപ്പുകളിലേക്കുള്ള ഇന്ധനമായി അതിനെ പ്രോസസ്സ് ചെയ്യാം എന്നുള്ളതും ഈ PDF ഫയലിലെ ഈ കോൺവെർസേഷനിൽ വ്യക്തമാക്കുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇതിൽ വിശ്വാസം, അതിനപ്പുറത്തേക്ക് അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ചുള്ള വിശ്വാസത്തെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് ആര്യയും നവീനും ദേവിയും പഠനം നടത്തി അക്കാര്യത്തെക്കുറിച്ച് 2021 മുതൽ ഇരുവർക്കും ചില ഗ്രൂപ്പുകളിൽ നിന്ന് വിവരങ്ങൾ ലഭിച്ചിരുന്നു. ടെലഗ്രാം അടക്കമുള്ള ഗ്രൂപ്പുകൾ ചില കമ്മ്യൂണിക്കേഷൻ നടത്തിയിരുന്നു. ഡാർക്ക് നെറ്റിൽ സജീവമായി ഈ വിവരങ്ങൾ ഇവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. അത് ഒരുപക്ഷെ ഒരു ഗ്രൂപ്പാകാം, അതാരാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ഇപ്പോൾ നടത്തി വരികയാണ്. സ്കെയിൻ.
ഓക്കെ, ഷബീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഈ ശാസ്ത്രബോധം കുട്ടികളിൽ കൂടുതൽ വളർത്താൻ നമ്മുടെ പാഠ്യപദ്ധതികളിലൊക്കെ കാലോചിതമായ മാറ്റം വരുത്തണമെന്ന് കൂടി നമ്മൾ ആവശ്യപ്പെടുന്നു. കാരണം ഈ ബ്ലാക്ക് മാജിക്കും അങ്ങനെയൊക്കെയുള്ള അന്ധവിശ്വാസങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിക്കാൻ ഈ ഇത്തരം ആളുകൾക്ക് കഴിയുന്നത് ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ നമ്മുടെ കുട്ടികൾ അത്ര പ്രോപ്പറായിട്ട് എഡ്യൂക്കേറ്റഡ് അല്ലാത്തത് കൊണ്ടാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ആലി അൽഫ പറയുന്നത് വല്ലാത്ത സിനിമയായി പോയല്ലോ എന്ന് പറയുന്നു. മാത്രമല്ല അരുൺ പറയുന്ന SKN Arunachal Pradesh ഒക്കെ വളരെ ശ്രദ്ധിച്ച് റിപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ആളുകൾ അനുകരിക്കാൻ സാധ്യതയുണ്ട്. ഇതൊന്നും ഒരു കാരണവശാലും നിങ്ങൾ അനുകരിക്കില്ല. മറുലോകങ്ങളിൽ മനുഷ്യരുണ്ട് എന്നതിന് യാതൊരു തെളിവും ശാസ്ത്രലോകത്തിന് കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇവിടെ മണ്ണോട് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു, ആ അധ്യായം അവിടെ അവസാനിച്ചു. രഘുനന്ദൻ പറയുന്നു, കൊല്ലം KSRTC സ്റ്റാൻഡിൽ നിന്നും തിരുവനന്തപുരത്തേക്കും കുളത്തൂപ്പുഴയ്ക്കും പോകുന്ന ബസ്സുകൾ ചിന്നക്കടയിൽ കയറാതെ ചുറ്റി പോകുന്ന കാരണം ജനങ്ങൾ ബുദ്ധിമുട്ടുന്നു എന്നാണ്.